നമ്മളിപ്പോൾ Google assistant ഉപയോഗിക്കുന്നുണ്ട്. അധികം ആൾക്കാർ ഉപയോഗിക്കും Google assistant. നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്താൻ, സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ Google assistant ഉപയോഗിക്കുന്നത്. മിക്കവാറും ആൾക്കാർ ഉപയോഗിക്കുക ഫോണിൻ്റെ ഹോം ബട്ടൺ ലോങ് പ്രസ് ചെയ്താൽ നമുക്ക് Google assistant ഓപ്പൺ ആക്കാം. അങ്ങനെ കിട്ടാത്തവർ Google കൂടെ പോയിട്ട് Google assistant എടുക്കും. എന്നാൽ ചിലർക്ക് ചില ഫോണിൽ ഇത് രണ്ട് വഴി കൂടെയും കിട്ടുകയില്ല. അങ്ങനെയുള്ളവർക്ക് Google അസിസ്റ്റൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. സിമ്പിളായിട്ട് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്താൽ മാത്രം മതി, നമുക്കെന്തും Google assistant കൂടെ ചെയ്യും പോലെ ചെയ്യാം. ഈ Google അസിസ്റ്റൻറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അവിടെ നിന്ന് ആവശ്യക്കാർക്ക് ഉപയോഗിക്കാം. ഫോണിൽ ഹോം ബട്ടണിൽ കൂടെ അല്ലെങ്കിൽ Google കൂടെ ഒന്നും Google assistant കിട്ടാത്തവർ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇതിൽ എളുപ്പത്തിൽ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഉപയോഗിക്കാം. ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഇതാണ്. ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്താൽ ഓപ്പണായി. എൻ്റെ വാട്സപ്പ് തുറക്കൂ.
തുറക്കുന്നു വാട്സ്ആപ്പ് മെസ്സഞ്ചർ.
പെട്ടെന്ന് വാട്സപ്പ് തുറന്നു തന്ന്. അതുപോലെ നിങ്ങൾക്ക് ഫോണിൽ എന്തും ഇതിനെ കൊണ്ട് ചെയ്യിക്കട്ടോ. സംഭവം തിരിഞ്ഞിക്കോ. ഈ Google assistant ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ആവശ്യം വരുന്നേരം അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് ഇത് ഓപ്പൺ ചെയ്യുക, പെർമിഷൻ കൊടുക്കുക, മറ്റു കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്കെന്താണോ ആവശ്യം അത് പറയുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാവശ്യം ഈ Google assistant അങ്ങ് തീർത്ത് തരും. സംഭവം കളറല്ലേ? അപ്പോൾ Google assistant ഉപയോഗിക്കുന്നവർക്ക് എളുപ്പത്തിൽ Google assistant ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കട്ടോ, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.